WrestleMania നാൽപ്പത്തൊന്നിൽ നടക്കാൻ പോകുന്ന ട്രിപ്പിൾ ത്രെഡ് മാച്ചായ Seth Rollins, C M Punk, Roman Reigns ഇവരുടെ മാച്ചിൽ ഒരു സ്റ്റിപ്പുലേഷൻ ആഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്തായിരിക്കുമെന്ന് പറയാം. അതുപോലെ ഇത് ആഡ് ചെയ്യാൻ പോകുന്നത് എപ്പോഴാണെന്നും അതിനോടൊപ്പം അടുത്ത റോ എപ്പിസോഡിൽ Cody Rhodes John Cena segment നടക്കുന്ന സമയത്ത് സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിട്ടേൺ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് സോണി സ്പോർട്സിൽ ഇനി ഡബ്ല്യു ഡബ്ല്യു ഉണ്ടാകുമോ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. സോണി സ്പോർട്സിന്റെ ഷെഡ്യൂൾ നോക്കിയതിന് ശേഷമാണ് ഞാൻ ഇത് പറയാൻ പോകുന്നത്. അതുപോലെ ഒന്ന് രണ്ട് ദിവസമായിട്ട് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് സോണി സ്പോർട്സിനെ പറ്റിയാണ്. അതായത് സോണി സ്പോർട്സിൽ ഇന്നാണ് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് നമ്മൾക്ക് അവസാനമായി കാണാൻ സാധിക്കുക. അതായത് ലൈവായിട്ട്, അതായത് ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് സോണി സ്പോർട്സിൽ സ്മാക്ക്ഡൗൺ ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ലോജിക്ക് പ്രകാരം ശനിയാഴ്ച രാവിലെ ഒന്ന് മുപ്പതിന്. അപ്പോൾ മറക്കാതെ ഈ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ലൈവ് കാണുക. കാരണം ഇതുകൂടി കഴിഞ്ഞാൽ ഇനി ഡബ്ല്യു ഡബ്ല്യു ഷോസ് ഒന്നും സോണി സ്പോർട്സിൽ ലൈവ് വരില്ല, എല്ലാം നെറ്റ്ഫ്ലിക്സിലാണ്. പിന്നെ സോണി സ്പോർട്സിന്റെ ഷെഡ്യൂൾ നോക്കിയ സമയത്ത് അടുത്ത റോ എപ്പിസോഡിന്റെ സമയം കൊടുത്തിട്ടുണ്ട്. അതായത് മാർച്ച് മുപ്പത്തൊന്നിന് നടക്കുന്ന റോ എപ്പിസോഡ് ഏപ്രിൽ ഒന്നാം തീയതിയാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പൊ അതിന്റെ സമയം സോണി സ്പോർട്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലൈവായിട്ടല്ല കൊടുത്തിട്ടുള്ളത്, ആറ് മുപ്പതിന് ടെലികാസ്റ്റ് ചെയ്യും എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പത്ത് മണിക്ക് റിപ്പീറ്റ് ഉണ്ടാകുമെന്നും അതുകൂടാതെ എൻ എക്സ് ടി ഷോയുടെയും സമയമെല്ലാം സോണി സ്പോർട്സ് ആ ഒരു ഷെഡ്യൂളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കേരള വിഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സെറ്റപ്പ് ബോക്സുകളിൽ അത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും, അതായത് സോണി സ്പോർട്സിന്റെ ഷെഡ്യൂള്. അപ്പം അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏപ്രിൽ ഒന്നിനും അതിനുശേഷവും ഡബ്ല്യു ഡബ്ല്യു ഷോസ് എല്ലാം സോണി സ്പോർട്സ് ഷെഡ്യൂളായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് ആണോ എന്നറിയില്ല. അതുപോലെ ലൈവ് ഷോ മാത്രം കട്ട് ചെയ്ത് റിപ്പീറ്റ് ഷോ സോണി സ്പോർട്സിന് കൊടുക്കുമോ എന്നറിയില്ല. അതായത് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾക്കറിയാം ഡബ്ല്യു ഡബ്ല്യു ടെൻ സ്പോർട്സിൽ ലൈവ് ആയിരുന്നില്ല. ഒരാഴ്ച ഗ്യാപ്പിനാണ് ഷോസ് ഇവിടെ ടെലികാസ്റ്റ് ചെയ്തത്. അതായത് ഷോ കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച ഗ്യാപ്പിൽ. എന്നാൽ ഇപ്പം അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, ഇന്റർനെറ്റൊക്കെ ഭയങ്കരമായതുകൊണ്ട്. അതുകൊണ്ട് അതാത് ഷോ അതാത് ദിവസം ലൈവ് അല്ലാതെ കാണിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇപ്പം പറയാൻ കാരണം ഇവര് സമയം കൊടുത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കും അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ പോസ്റ്റ് ഇടാം, അതായത് ഡബ്ല്യു ഡബ്ല്യു ഷോസ് ഇനി സോണിയിൽ കാണിക്കുമോ എന്ന്. എന്തായാലും അവരുടെ പ്രോഗ്രാം ഷെഡ്യൂൾ നോക്കുമ്പോൾ ഇങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത റോ എപ്പിസോഡിൽ John Cena W W champion Cody Rhodes ഇവർക്ക് സെഗ്മെന്റ് വീണ്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് വീണ്ടും നടക്കുമ്പോൾ ഇതിൽ സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിട്ടേൺ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മറ്റാരുമല്ല, നമ്മുടെ റോക്കാണ്. അതായത് റോക്ക് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ വന്നുകൊണ്ട് ഇവരുടെ സെഗ്മെന്റിൽ ഉൾപ്പെടാൻ ചാൻസ് ഉണ്ട്. അതായത് Rock മാത്രമല്ല, റോക്കിന്റെ കൂടെ എപ്പോഴത്തെയും പോലെ ട്രാവിസ് സ്കോട്ടും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവര് രണ്ടുപേരും വന്നുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് ഭയങ്കരമായിട്ട് കൊണ്ടുപോയേക്കാം. ഇങ്ങനെയാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിനർത്ഥം കൺഫേം ആയിട്ട് വരും എന്നല്ല, ഡബ്ല്യു ഡബ്ല്യുക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്ന്. അതുകൊണ്ടാണ് കോഡി ജോൺ സീന ഇവർക്ക് നടന്ന പല സെഗ്മെന്റിലും റോക്കിന്റെ പേരൊന്നും മെൻഷൻ ചെയ്യാതെ മുന്നോട്ട് പോയത് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് Rock അടുത്ത റോ എപ്പിസോഡിൽ വന്നുകൊണ്ട് വീണ്ടും ഇവരുടെ റെസൽമേനിയ മാച്ചിന് ഹൈപ്പ് കൂട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് നോക്കാം. നെക്സ്റ്റ് റോ എപ്പിസോഡിൽ Rock വരുമോ എന്ന്. അപ്പൊ Rock വരും എന്നാണ് ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എങ്ങാനും വന്നു കഴിഞ്ഞാൽ വീണ്ടും റെസൽമേനിയ മാച്ച് സെറ്റായി മുന്നോട്ട് പോകും. മെയിനായിട്ട് ഞാൻ പറയാൻ കാരണം Rock വന്നതുകൊണ്ടാണ് കോഡി ജോൺ സീന മാച്ചെല്ലാം സെറ്റായി റെസൽമേനിയ ഒന്ന് പച്ച പിടിച്ചത് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഇനി റെസൽമേനിയയിൽ നടക്കുന്ന ത്രിപിൾ ത്രെഡ് മാച്ചിൽ ആഡ് ചെയ്യാൻ പോകുന്ന സ്റ്റിപ്പുലേഷൻ എന്താണെന്ന് പറയാം. അപ്പോൾ ഈ മാച്ച് നമ്മൾക്കറിയാം സെത്ത് റോമൻ പങ്ക് ഇവർക്കാണ് നടക്കാൻ പോകുന്നത്. ഈ മാച്ചിന് വേണ്ടിയിട്ട് ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഒരു കോൺട്രാക്ട് സൈനിങ് സെഗ്മെന്റ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോൺട്രാക്ട് സൈനിങ് സെഗ്മെന്റ് നടക്കുന്ന സമയത്ത് ഇവരുടെ മാച്ചിൽ ഈ ഒരു സ്റ്റിപ്പുലേഷൻ ആഡ് ചെയ്യാനാണ് ചാൻസ്. അപ്പോൾ ഒന്നാമത്തെ പ്ലാനായിട്ട് വരുന്നത് നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ചാണ്. രണ്ടാമതായിട്ട് പറയുന്നത് നോ ഹോൾഡ് ബാർ മാച്ചാണ്. അപ്പോൾ ഈ രണ്ട് റൂൾസാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇവരുടെ റെസൽമേനിയ മാച്ചിൽ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന്. ഇങ്ങനെ ഇപ്പോൾ പ്ലാൻ പറയാനുള്ള കാരണം പോൾ ഹേമന്റെ ഒരു ചതി റെസൽമേനിയ മാച്ചിൽ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. ഓൾറെഡി മുൻപേ തന്നെ റൂമർ ഉണ്ടായിരുന്നു പോൾ ഹേമൻ സെത്തിന്റെ കൂടെ ജോയിൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇവരുടെ മാച്ച് ഒരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ചും കൂടിയാക്കി മാറ്റിയ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കമ്പനിയുടെ മെയിൻ ആയിട്ടുള്ള മൂന്ന് റെസ്ലേഴ്സ് ആണ് ഈ മാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോർമൽ മാച്ചാക്കി നടത്തിയ ഒട്ടും സെറ്റാവില്ല. ഈ മാച്ചിന് നല്ല ഹൈപ്പ് വരണമെങ്കിൽ ഇതൊരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ചാക്കി മാറ്റണം. ഓൾറെഡി ഇവരുടെ മാച്ചിന്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഫാൻസ് എല്ലാം ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പം അതെല്ലാം മാറണമെങ്കിൽ ഈ മാച്ചിന് ഇങ്ങനൊരു സ്റ്റിപ്പുലേഷൻ ആഡ് ചെയ്താൽ എല്ലാം സെറ്റായി വീണ്ടും പഴയതുപോലെ നല്ല സപ്പോർട്ട് കിട്ടും. അപ്പം അതുകൊണ്ട് ഇതൊരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ചാക്കി മാറ്റാനാണ് ചാൻസ് ഉള്ളത്. എന്നിട്ട് പോൾ ഹേമൻ ഇവരെ ചതിക്കുന്നത് പോലെയോ അങ്ങനെ എന്തെങ്കിലും സെഗ്മെന്റും കാണിച്ചേക്കാം. എന്തായാലും ഇന്ന് സ്മാക്ക്ഡൗണിൽ അറിയാം ഇത് നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ച് ആകുമോ അല്ലെങ്കിൽ നോ ഹോൾഡ് ബാർ മാച്ച് ആകുമോ എന്നൊക്കെ. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ ഇവരുടെ ത്രിപിൾ ത്രെഡ് മാച്ചിൽ സ്റ്റിപ്പുലേഷൻ ആഡ് ചെയ്താൽ എങ്ങനെയിരിക്കും എന്നും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.